ഇത്രയും രാവിലെ ഞാൻ ഈ നടന്നു പോകുന്നത് പാടത്തേക്കാണ് കേട്ടോ. രാവിലെ ഏഴ് മണിക്ക് തന്നെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. കാരണം നല്ല വെയിലായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വന്ന കാര്യം നടക്കൂല. ദേ ഈ കാണുന്ന റോസ് ആമ്പലാണ് കേട്ടോ നമ്മളുടെ ലക്ഷ്യം. കാരണം ഈ ആമ്പൽ എടുക്കണമെങ്കിൽ കുറച്ച് വെയിൽ വരുന്നതിന് മുമ്പ് വരണം. അല്ലെങ്കിൽ വെയിൽ നന്നായിട്ട് വരുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് പെട്ടെന്ന് തന്നെ വാടിപ്പോവും. അതുകൊണ്ടാണ് ഞങ്ങൾ നേരത്തെ രാവിലെ തന്നെ ഇതിനായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. ഇതിൽ കാണുന്ന മുഴുവൻ ആമ്പലൊന്നും ഞാൻ എടുത്തു കൊണ്ട് പോകുന്നില്ല. എനിക്ക് രണ്ട് മൂന്നാലെണ്ണം മതി. അതുകൊണ്ട് തന്നെ ഏറ്റവും വലുത് നോക്കിയിട്ട് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. ഇവിടെ ഈ റോസ് ആമ്പൽ മാത്രമല്ല കേട്ടോ, നമ്മൾ പൊതുവേ കണ്ടുവരുന്ന വെള്ള ആമ്പലും ഉണ്ട്. പക്ഷെ അത് വിരിഞ്ഞിട്ടില്ല. അതൊരു കുറച്ച് സമയം എടുക്കും വിരിയാനായിട്ട്. വലുത് മാത്രം തപ്പി പിടിച്ചിട്ടാണ് ഞാൻ പറിക്കുന്നത്. ചെറുതൊക്കെ ഞാൻ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ പറിച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് മുട്ടൂടെ എടുക്കാമായിരുന്നെന്ന്. കാരണം മുട്ട് വെള്ളത്തിലിട്ട നാളത്തേക്ക് നല്ലപോലെ വിരിയുമായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, ഇത് നമ്മൾ ബോട്ടിലാക്കി വെള്ളത്തിലിട്ട് വെച്ചാലും ഒരു രണ്ട് ദിവസം വരെ നിൽക്കും കേട്ടോ. ഞങ്ങൾക്ക് വേണ്ട ഒരു അഞ്ചാറെണ്ണൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് ഈ ഒരു സംഭവം ഞാൻ അറിയുന്നത് തന്നെ. കുറേ ഞാൻ പൈപ്പിൻ്റെ ചുവട്ടിൽ കാലൊക്കെ വെച്ച് നോക്കി. ആദ്യം ഞാൻ പായലാണെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. എത്ര കഴുകിയിട്ടും ഈ സാധനം പോകുന്നില്ലായിരുന്നു. പിന്നീടാണ് ഞാൻ മനസ്സിലാക്കിയത് ഇത് പായലല്ലായിരുന്നു, അട്ടയായിരുന്നു. അതുകൊണ്ട് കുറച്ച് ഉപ്പൊക്കെ കൊണ്ടുവന്ന് വാരി വിതറി ഇട്ടു. അപ്പോൾ അത് തന്നാലെ പോയി. അപ്പോൾ ഓക്കെ, ടാറ്റാ.